ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലം മൂന്നാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച, മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനേഴ് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. നിയമത്തെയോ പ്രവാചകന്മാരെയോ ഇല്ലാതെയാക്കാനാണ് ഞാൻ വന്നത് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇല്ലാതെയാക്കാനല്ല, പൂർത്തിയാക്കുവാനാണ് ഞാൻ വന്നത്. നമുക്ക് ഈ ഒരു വാക്യം മാത്രം ചിന്തിക്കാം. ഇത് ഈശോ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയാം. നിയമത്തെയും പ്രവാചകന്മാരെയും ഇല്ലാതെയാക്കുവാനല്ല ഞാൻ വന്നിരിക്കുന്നത്, പൂർത്തിയാക്കുവാനാണ്. തോറ, നബിയും. നമ്മൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ കണ്ട കണ്ട വചനഭാഗമൊക്കെ ഉണ്ടെങ്കിൽ രൂപാന്തരീകരണമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്ക് അവിടെയും ഏലിയ നിയമത്തിൻ്റെയും മോശ നിയമത്തിൻ്റെയും ഏലിയ പ്രവചനങ്ങളുടെയും പ്രതീകമാണ് തോറ, നബിയും. ഇപ്പം മൂന്നാമതൊരു കാര്യം കൂടിയുണ്ട്, കെത്തുബിയും, ജ്ഞാനലിഖിതങ്ങൾ. ഇപ്പം തോറ നിയമം, നബിയും പ്രവചന ഗ്രന്ഥങ്ങൾ, കെത്തുബിയും ജ്ഞാനലിഖിതങ്ങൾ, ജ്ഞാനസൂക്തങ്ങൾ. ഇതാണ് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് ഈ ബൈബിളിനെ TANAKH എന്ന് തിരിച്ചിരിക്കുന്നത്. തോറ, നബിയും കെത്തുബിയും, TANAKH. അപ്പോൾ ഇതിൽ തോറയും നബിയുമും നിരന്തരം ഇങ്ങനെ ആവർത്തിച്ച് വ്യാഖ്യാനിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. നിയമജ്ഞരും റബ്ബിമാരും ഒക്കെ ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ കെത്തുബീമിനെ കുറിച്ച് അത്ര ഗൗരവമായിട്ടുള്ള പഠനങ്ങൾ നടക്കുന്നില്ല. ജ്ഞാനസൂക്തങ്ങൾ, ജ്ഞാനലിഖിതങ്ങൾ. നമുക്ക് ജ്ഞാനത്തിൻ്റെ പുസ്തകങ്ങൾ പറയപ്പെടുന്നത് ജ്ഞാനം, പ്രഭാഷകൻ, സുഭാഷിതങ്ങൾ, സങ്കീർത്തനങ്ങൾ, അങ്ങനെയുള്ള പുസ്തകങ്ങളാണ്. ജ്ഞാന ഉത്തമഗീതം, ഇതൊക്കെ ജ്ഞാനലിഖിതങ്ങളാണ്. ജ്ഞാനത്തിൻ്റെ വ്യത്യസ്ത ഫോമിലുള്ള റൈറ്റിങ്സായിട്ട് നമുക്ക് അതിനെ വായിക്കേണ്ടത്. അപ്പോൾ ഈശോ പറയുകയാണ്, യഥാർത്ഥ ജ്ഞാനം അത് ഞാനാണ്. അതുകൊണ്ട് ഈശോ പറയുന്നുണ്ടല്ലോ, സോ ഇതാ ഇവിടെ സോളമനേക്കാൾ വലിയവൻ എന്ന് ഈശോ പറയുന്നത് തന്നെ കുറിച്ച് പറയും. സോളമനാണ് ഏറ്റവും വലിയ ജ്ഞാനി, അവനേക്കാൾ വലിയ ജ്ഞാനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ ജ്ഞാനം? പരമപ്രധാനമായ കൽപ്പന നിങ്ങളെ ഞാൻ പഠിപ്പിക്കുന്നു, സ്നേഹിക്കുവിൻ. നിങ്ങൾ എല്ലാറ്റിനും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുവിൻ, തന്നെപ്പോലെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുവിൻ. ഇപ്പം രണ്ട്, സ്നേഹം എന്നൊറ്റ വാക്കാണ് ആ ജ്ഞാനം എന്ന് പറയുന്നത്. സത്യത്തിൽ എല്ലാ കാര്യങ്ങളെയും നമ്മൾ സ്നേഹമെന്ന താക്കോൽ കൊണ്ട് തുറക്കാൻ ശ്രമിക്കണമെന്നാണ് ഈശോ പഠിപ്പിക്കുന്നത്. ഈ പ്രവചന നിയമവും പ്രവചനങ്ങളും തോറയും നബിയുമും ഞാൻ ഇല്ലാതാക്കത്തില്ല, അത് പൂർത്തിയാക്കും. അത് ഫുൾഫിൽ ചെയ്യാൻ പോകുന്നത്, അത് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത് സ്നേഹം കൊണ്ടാണ്, സ്നേഹമെന്ന ജ്ഞാനം കൊണ്ടാണ്. ഇതാണ് ഈശോ നമ്മൾ പഠിപ്പിക്കുന്നത്. നമ്മൾ വലിയ കടുകട്ടി നിയമങ്ങളൊക്കെ മോശയുടേതായിട്ട്, അല്ലെങ്കിൽ മോശയുടെ നിയമങ്ങളെ നിയമ അതിൻ്റെ അതിൻ്റെ വ്യാഖ്യാനങ്ങളും ഉപനിയമങ്ങളും വകഭേദങ്ങളും ഒക്കെ ആയിട്ട് ഏതാണ്ട് അറുന്നൂറ്റി പതിമൂന്ന് നിയമങ്ങൾ യഹൂദ വംശത്തിനുണ്ട്, അല്ലെങ്കിൽ ഇസ്രായേലിയർക്കുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത് അറുന്നൂറ്റി പതിമൂന്ന് നിയമങ്ങൾ. അപ്പം ഈ അറുന്നൂറ്റി പതിമൂന്ന് നിയമങ്ങൾ പാലിക്കാനും അവരിങ്ങനെ വലിയ പഠനങ്ങളൊക്കെ നടത്തുന്നുണ്ട്, അവരിങ്ങനെ അത് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ അത് പാലിക്കാൻ വേണ്ടി ഒരു ചെറുവിരൽ കൊണ്ട് പോലും അവരെ സഹായിക്കുന്നില്ല എന്നും ഈശോ പരാതി പറയുന്നുണ്ട്. അവിടെയാണ് നമ്മൾ ഈ ഭാഗം വായിക്കേണ്ടത്. ഈശോ പറയുകയാണ്, ഇതൊക്കെ ഇങ്ങനെ ഈശോയുടെ ഇടപെടലുകൾ കൊണ്ട് നമ്മൾ ചിലപ്പോൾ തെറ്റിദ്ധരിച്ചെന്നിരിക്കും, ഇതൊക്കെ ഇല്ലാതാക്കാനായിട്ട് ഈശോ വന്നതാണ്. അത് ഉദാഹരണത്തിന് ആ പാപിനിയായ സ്ത്രീയെ തന്നെ നമുക്ക് നോക്കാം. കല്ലെറിഞ്ഞ് കൊല്ലണം, പാപിനിയായ സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലണം. അവളെ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഈശോ കല്ലെറിയുന്നതിൽ നിന്നും അവളെ സംരക്ഷിക്കുകയാണ്. അപ്പോൾ ഈ നിയമത്തെ ഈശോ ഇല്ലായ്മ ചെയ്തു എന്ന് നമ്മൾ ചിന്തിക്കും. ഈ പഴയ നിയമത്തെയൊക്കെ ഈശോ ഇല്ലായ്മ ചെയ്യുകയാണ്. അല്ല, പഴയ നിയമത്തെ ഇല്ലായ്മ ചെയ്യുകയല്ല, പക്ഷേ അതിനെ പൂർത്തീകരിക്കുക. അതായത് അവൾ മാത്രമല്ല പാപം ചെയ്ത, പാപം ചെയ്ത എല്ലാവരും തിരുത്തപ്പെടേണ്ടതായിട്ടുണ്ട്. അവൾ ശിക്ഷിക്കപ്പെടേണ്ടത് മാത്രമല്ല നിയമം എന്ന് പറയുന്നത്, എല്ലാവരിലേക്കും ആ വിരൽ ചൂണ്ടപ്പെടണം, എല്ലാവരും തിരുത്തപ്പെടണം, എല്ലാവരും അതിൻ്റെ ആ ഉത്തരവാദിത്വത്തിൻ്റെ അത് ആ ഉത്തരവാദിത്വത്തിൽ പങ്കുകാരായിട്ടുള്ളവരെല്ലാം അത് അതുമായിട്ട് ബന്ധപ്പെട്ട് തിരുത്തപ്പെടണം എന്നുള്ളതാണ് ഈശോ അതുവഴി ഉദ്ദേശിക്കുന്നത്. അവളെ കരുണയോടുകൂടി രക്ഷിച്ചു എന്ന് മാത്രമല്ല, അതുവഴി അവരെ ചിന്തിപ്പിച്ചു എന്നുള്ള എന്നൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത് ഈ നിയമവും പ്രവചനങ്ങളും ഒക്കെ ഇങ്ങനെ ബൈബിളിലുണ്ട്. പക്ഷേ ജ്ഞാനം കൊണ്ടാണ് അതിനെ വായിക്കേണ്ടത്. ജ്ഞാനം എന്താണ്? അത് സ്നേഹമാണ്. അതാണ് സുവിശേഷ ഭാഗം നമ്മളെ പഠിപ്പിക്കുന്നത്. ഈശോ അത് അത് അവസാനം ഈ ബലിയോടെടുക്കുമ്പോൾ, മരണത്തോടെടുക്കുമ്പോൾ ഈശോ പറയുന്നുമുണ്ട്, പരമപ്രധാനമായ കൽപ്പന നിങ്ങളെ ഞാൻ പഠിപ്പിക്കുന്നു, സ്നേഹിക്കുക. അപ്പോൾ സ്നേഹമെന്ന താക്കോല് കൊണ്ട് സകലതിനെയും തുറക്കാൻ ശ്രമിക്കുക, വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുക. ഇതാണ് ഈശോ നമ്മളെ ഓർപ്പിക്കുന്നത്. സത്യത്തിൽ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോഴത്തേക്ക് അവർ ശക്തി പ്രാപിച്ചു എന്നൊക്കെ പറയുന്നതിൻ്റെ കാരണം ഈ സ്നേഹ സ്നേഹം കൊണ്ട് ഇവർക്ക് ഇതിനെ പിന്നീട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുള്ള സ്നേഹത്തിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ, സ്നേഹത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ അവർക്ക് നൽകാനായിട്ട് സാധിക്കുന്നു സകലതിനും. അത് അപ്പോഴാണ് അവർ ധൈര്യമുള്ളവരായിട്ട് മാറുന്നത്, അത് പ്രഘോഷിക്കാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഈ ഈ ഒരു സുവിശേഷ ഭാഗം നമ്മൾ ഓർപ്പിക്കുന്ന കാര്യം ഇതാണ്. തപസ്സിൻ്റെ പശ്ചാത്തലത്തിൽ നിരവധി നിയമങ്ങളുണ്ട്. അത് ചെയ്യാം, അത് ചെയ്യാൻ പാടില്ല, അത് ഇത് പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ ഇന്ന ഭക്ഷണം ഉപേക്ഷിക്കണം, ഇന്ന നിഷ്ഠകളിലൂടെ കടന്നു പോകണം, ഇന്ന ചിട്ടകൾ പാലിക്കപ്പെടണം. അങ്ങനെ തപസ്സുമായിട്ട് ബന്ധപ്പെട്ട് കുറേ നിയമങ്ങളുണ്ട്. ജീവിതത്തിലുടനീളം പല നിയമങ്ങളുണ്ട്, ദൈവികമായ നിയമങ്ങളുണ്ട്. പക്ഷേ ഇതിനെയൊക്കെ നമ്മൾ ഈ ഒരു സ്നേഹത്തിൻ്റെ ജ്ഞാനം കൊണ്ട് വായിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഈ സുവിശേഷ ഭാഗം നമ്മൾ ഓർപ്പിക്കുന്നത്. അല്ലാത്ത പക്ഷം നിയമം അതിൻ ഇങ്ങനെ അതിൻ്റെ വാച്യാർത്ഥം കൊണ്ട്, അതിൻ്റെ വരികൾ കൊണ്ട് പാലിക്കപ്പെട്ടു പോകുന്നുണ്ട്, പക്ഷെ അത് നമ്മുടെ അന്തരാത്മാവിനെ തൊടുന്നില്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. എല്ലാ നിയമങ്ങൾക്കും അതിൻ്റേതായൊരു ചൈതന്യമുണ്ട്. The spirit of the law എന്ന് നമ്മൾ പറയും. ഈ കാനൺ ലോ ഒക്കെ പഠിപ്പിക്കുമ്പോഴത്തേക്ക് വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നൊരു കാര്യമാണ്. എല്ലാ നിയമങ്ങൾക്കും അതിൻ്റെ ഒരു ചൈതന്യമുണ്ട്. എന്തുകൊണ്ട് ആ നിയമം രേഖപ്പെടുത്തപ്പെട്ടു, എന്താണ് ആ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്താണ് ആ നിയമം പാലിക്കുമ്പം പൂർത്തീകരിക്കപ്പെടേണ്ടത്, അത് ലക്ഷ്യം, നിയമത്തിൻ്റെ ലക്ഷ്യം, ഈ ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാണ് നിയമത്തിൻ്റെ ചൈതന്യം എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ മനസ്സുകൊണ്ട് നിയമത്തെ വായിച്ചെടുക്കാനായിട്ടുള്ള ശ്രമം, അതാണ് നിയമത്തിൻ്റെ ചൈതന്യം, the spirit of the law. ഈ സ്പിരിറ്റ് ഓഫ് the law എന്ന് പറയുന്നതിൻ്റെ ബേസ് യഥാർത്ഥത്തിൽ അതിൻ്റെ അതിൻ്റെ താക്കോൽ എന്ന് പറയുന്നത് സ്നേഹമാണ്. സ്നേഹം കൊണ്ട് അതിനെ വ്യാഖ്യാനിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ യേശു പറയുകയാണ്, ഇതൊന്നും മാറാൻ പോകുന്നില്ല, ഇത് ആകാശവും ഭൂമിയും കടന്നു പോകും, സമസ്തവും ഈ ഈ സമസ്തം കടന്നു പോകും, പക്ഷേ നിയമത്തിൽ നിന്നും വള്ളിയോ പുള്ളിയോ മാറുകയില്ല എന്ന് സത്യമായി ഞാൻ നിങ്ങളെ നിങ്ങളോട് പറയുന്നു. നമ്മൾ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ പത്താം അധ്യായം നാലാം വാക്യത്തിൽ നമ്മൾ വായിക്കും, നീതീകരിക്കപ്പെടും, വിശ്വസിക്കുന്നവൻ നീതീകരിക്കപ്പെടും, കാരണം ക്രിസ്തുവാണ് നിയമത്തിൻ്റെ പൂർത്തീകരണം. ക്രിസ്തു നിയമം പൂർത്തീകരിക്കുന്നു, നീതി നീതീകരണം കൊണ്ട് ക്രിസ്തു നിയമത്തെ പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നൊരു വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്. രണ്ട് പത്രോസ് മൂന്ന് പതിനാറ് നമ്മൾ വായിക്കുന്നുണ്ട്, ഈ ഇതൊന്നും നിൻ്റെ നാശത്തിന് വേണ്ടി നീ ദുർവ്യാഖ്യാനം ചെയ്യാൻ പാടില്ല. വചനം ദുർവ്യാഖ്യാനം ചെയ്യാൻ പാടില്ല, വചനം വളച്ചൊടിക്കാൻ പാടില്ല. വളച്ചൊടിക്കുക എന്നുള്ള വാക്ക് തന്നെ അവിടെ ഉപയോഗിച്ചത്, വചനം വളച്ചൊടിക്കാനായിട്ട് പാടില്ല എന്ന് പറയുന്നത്, വളച്ചൊടിക്കുന്നവരെ മാറുന്നു. അപ്പോൾ ഈ ഒരു വചനവും നമ്മളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വളച്ചൊടിക്കാൻ പാടില്ല. പകരം അതിനെ സ്നേഹം കൊണ്ടും കരുണ കൊണ്ടും വായിച്ചെടുക്കാൻ സാധിക്കുക, അതിനെ വ്യാഖ്യാനിച്ചെടുക്കാൻ സാധിക്കുക. സ്നേഹം എന്ന ജ്ഞാനം ആണ് നിയമം തുറക്കാനുള്ള താക്കോൽ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആ സ്നേഹമാണ് താക്കോൽ. നമ്മൾ ഈ നമ്മൾ വളരെ സിമ്പിളായിട്ട് കുടുംബത്തിൻ്റെയൊക്കെ പശ്ചാത്തലം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൻ ഒരു നിയമം പറയുകയാണ് വീടിന് വേണ്ടി, അല്ലെങ്കിൽ അമ്മ ഒരു നിയമം പറയുകയാണ്, അതിനൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം ആണ് അതിൻ്റെ സ്നേഹ ചൈതന്യം ഉൾക്കൊള്ളുന്ന താക്കോൽ എന്ന് പറയുന്നത്. ആ ഒരു ഉദ്ദേശം എന്താണ്, ആ സ്നേഹം എന്താ, അതിന് പിന്നിൽ നിൽക്കുന്ന സ്നേഹ സ്നേഹത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് പിടികിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ നിയമത്തെ കുറേ കൂടി സിമ്പിളായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കും. അല്ലാത്ത പക്ഷേ ഇത് നമുക്ക് ബേർഡനായിരിക്കും, അത് വലിയ ഭാരമായിരിക്കും. ഈ രീതിയിലാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഏതൊരു നിയമത്തെയും അതിൻ്റെ സ്നേഹത്തിൻ്റെ താക്കോല് കൊണ്ട് തുറന്ന് മനസ്സിലാക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ നമുക്ക് തപസ്സാചരണത്തിൻ്റെ നിയമങ്ങളും ലഘുവായി മാറും എന്നുള്ളതല്ല, ആസ്വാദികരമായി മാറും. നമ്മളങ്ങനെ പാലിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ പ്രാർത്ഥനകളും ഉപവാസവും അതിൻ്റെ നിഷ്ഠകളും ഒക്കെ നമുക്കൊരു തപസ് തപസ്സാചരണം ആസ്വാദികരമായി മാറും എന്ന് ഈ വചനം നമ്മളെ ഓർപ്പിക്കുകയാണ്. തപസ് ആസ്വദിച്ചുകൊണ്ട് ദൈവത്തോടൊപ്പമായിരിക്കുവാനുള്ള കൃപയ്ക്കായിട്ട് നിയമത്തെയും പ്രവചനങ്ങളെയും സ്നേഹചൈതന്യത്തിൻ്റെ താക്കോൽ കൊണ്ട് തുറന്ന് വായിക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.